കവിയൂർ പഞ്ചായത്തിനായി പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
കവിയൂർ പഞ്ചായത്ത് ഓഫീസിനു വേണ്ടി പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് നടത്തിയത്. കേന്ദ്ര ഫിഷറീസ്, ക്ഷീരവികസന, ന്യൂനപക്ഷ കാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ പഞ്ചായത്ത് ഓഫീസിന്റെ ഈ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കാൻ വേണ്ടി ക്ഷണിച്ച അവസരത്തിൽ ഞാൻ ഈ പഞ്ചായത്തിനെ പറ്റി ഒരു കുറിപ്പ് തരാൻ പറഞ്ഞു. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടാണ്. അതാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഗുണം. എല്ലാ നിയമനിർമ്മാണങ്ങളും രാജ്യത്തിന് ഗുണമേ ചെയ്യൂ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ പഞ്ചായത്തി രാജ്. വളരെയധികം ഗുണങ്ങൾ ചെയ്യുന്ന ഒരു നിയമമാണ്. അതിന്റെ ഉപജ്ഞാതാക്കളെ ഞാനിവിടെ സ്മരിക്കുകയാണ്. അതുപോലെ കേരളത്തില് കാര്യക്ഷമമായിട്ട് പഞ്ചായത്ത് സംവിധാനം കൊണ്ടുപോകുന്ന, കൊണ്ടു നടക്കുന്ന സർക്കാരിനെയും സർക്കാരുകളെയും, കഴിഞ്ഞകാല സർക്കാരുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം ജനങ്ങളുടെ കൂട്ടായ്മ അത് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത് പഞ്ചായത്തിലാണ്. ഇവിടെ നോക്കിയ അവസരത്തിൽ ഫണ്ട് എല്ലായിടത്തും ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും എല്ലാ ജനപ്രതിനിധികളെയും, ദിനേശിനെ എനിക്ക് 2010 മുതലറിയാം. ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ തന്നെ ഈ ജില്ലയുടെ ചാർജ് എനിക്കുണ്ടായിരുന്നു എൻ്റെ സംഘടനയുടെ. അപ്പൊ അദ്ദേഹം അന്ന് പഞ്ചായത്ത് മെമ്പറായി. കാര്യക്ഷമമായിട്ട് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി മാത്രമേ ഒരു നാടിനെ പുരോഗമിക്കാൻ സാധിക്കൂ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് ഇവിടെ അദ്ദേഹം പറഞ്ഞു എന്നോട്, എവിടെ നിന്നൊക്കെ ഫണ്ട് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ ജനപ്രതിനിധികളുടെയും സഹായമുണ്ട്, എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും സഹായമുണ്ട്, MP, MLA മുതലായിട്ടുള്ള എല്ലാവരുടെയും സഹകരണമുണ്ട്. അതാണ് ഈ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എം.ഡി. ദിനേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. ആന്റോ ആന്റണി എംപി മുഖ്യപ്രഭാഷണം നടത്തി.
ഈ പഞ്ചായത്തിന്റെ ഭരണപരമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും അത് കൂടുതലായി ഫലവത്താക്കുന്നതിനും ഫലപ്രദമാക്കുന്നതിനും ഈ പുതിയ നിർമ്മാണം ഏറെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകമായി അതിന് അഭിനന്ദിക്കുകയാണ്. ഈ പഞ്ചായത്തിന്റെ പ്രാരംഭകാലം തൊട്ടുള്ള ചരിത്രം ഇവിടെ അധ്യക്ഷനോട് സൂചിപ്പിച്ചു. ആദ്യ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ പത്മനാഭനാണ് ഈ സ്ഥലം നൽകിയത്. അദ്ദേഹത്തിന്റെ മകൻ മോഹൻ ബാബു ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലുള്ള നല്ല ആളുകളുടെ അകമഴിഞ്ഞ സഹകരണവും പിന്തുണയും ഓരോ പ്രദേശത്തും ഗ്രാമീണ ഭരണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സഹായിച്ചിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന മികവാർന്ന വ്യക്തിത്വങ്ങൾ അവരുടെ കഠിനാധ്വാനം കൊണ്ട് പ്രാദേശികമായ ഈ ജനാധിപത്യ പ്രക്രിയയെ ശക്തിപ്പെടുത്തുകയും അത് കൂടുതൽ ഫലവത്താക്കുന്നതിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ സി കെ ലതാകുമാരി പ്രഭാഷണം നടത്തി. Government principal secretary Raju Narayanaswamy, panchayat deputy director P Rajesh Kumar, panchayat vice president Sreeranjini A Gopi, സ്ഥിരം സമിതി അധ്യക്ഷരായ K R Vinod, Sreekumari Radhakrishnan, Rachel V Mathew, block panchayat അംഗം ജോസഫ് ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ C N Achu, V S Sindhu, Praveen Gopi, Sindhu R C Nair, Anitha Saji, K R Rajasree, M V Thomas, Cerifed chairman Victor T Thomas, BJP ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മണിരാജ് പുന്നിലം, ബിനു മാത്യു, ടി വി മാത്യു, ശാന്തമ്മ ശശി, സെക്രട്ടറി സാം കെ സലാം എന്നിവർ പ്രസംഗിച്ചു.